Krishi Master ഇൻ്റെ പുതിയൊരു ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചീരകളുടെ രാജാവ് അതാണ് ചായ മൻസ. പേര് കേട്ട പോലെ തന്നെ നാടനല്ല ഇത്, ആള് വിദേശിയാണ്, മെക്സിക്കനാണ്. ആള് വിദേശിയാണെങ്കിലും കേരളത്തിൻ്റെ കാലാവസ്ഥയിൽ ചായ മൻസ വളരാൻ അനുയോജ്യമായ മണ്ണാണ്. കാര്യമായ പരിപാലനമൊന്നും വേണ്ട. മറ്റു ചീരകളെ പോലെയുള്ള കീടബാധ ഒട്ടും തന്നെയും ഉണ്ടാവുകയുമില്ല. നമ്മുടെ അടുക്കള മുറ്റത്ത് യാതൊരു പ്രശ്നമില്ലാതെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒന്ന് തന്നെയാണ് ചായ മൻസ അഥവാ Mexican cheera. ചായ മൻസയുടെ കമ്പാണ് നടാനായി ഉപയോഗിക്കുന്നത്. വണ്ണം കുറഞ്ഞ ഒരു കമ്പ് കുത്തിയാൽ പെട്ടെന്ന് തന്നെ തളിർത്ത് കാട് പോലെ വളർന്നു കിട്ടും. പലരും ഇതൊരു ഓർണമെന്റൽ പ്ലാന്റ് ആയിട്ട് ഭംഗിക്ക് വേലിക്കരികിലൊക്കെ അടുപ്പിച്ചടുപ്പിച്ച് വളർത്തുന്നത് കാണാറുണ്ട്. ഇത് ചീരകളുടെ രാജാവ് എന്ന് പറയാൻ കാരണം ഇതിൽ ഏറ്റവും അധികം potassium, ഇരുമ്പും അതുപോലെ ധാരാളം നാരുകളും അടങ്ങിയിട്ടുള്ള ഒരു ചീരയാണ് ചായ മൻസ. ചായ മൻസ പാചകം ചെയ്ത് ഉപയോഗിക്കുന്നതിന് മുമ്പായിട്ട് ഇലകൾ ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചതിന് ശേഷം ആ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് വേണം പാചകം ചെയ്യാൻ. അതുപോലെ ചായ മൻസ തോരൻ ഉണ്ടാക്കുമ്പോൾ മറ്റു ചീരയേക്കാൾ കൂടുതൽ നേരം വേവിക്കേണ്ടതായി വരും. പ്രമേഹം, കിഡ്നിയിലെ കല്ല് തുടങ്ങി ധാരാളം രോഗങ്ങൾക്കുള്ള പ്രതിവിധി കൂടിയാണ് ചായ മൻസ. ടീ ചീര, mayin cheera, Mexican cheera എന്നിങ്ങനെ നിരവധി പേരുകൾ ചായമൻസക്കുണ്ട്. മണ്ണുമായി മിക്സ് ചെയ്ത് കമ്പുകൾ നടാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വീട്ടുമുറ്റത്തും ഇലക്കറികളുടെ സ്രോതസ്സായ ചായമൻസ നട്ടു വളർത്തണം. ഇത് പാചകം ചെയ്യുമ്പോൾ ഇല ഒരു 10-15 മിനിറ്റ് ചൂടുവെള്ളത്തിൽ ഇട്ട് വെക്കണം. അപ്പോൾ പ്രത്യേകിച്ച് പരിചരണമൊന്നും ആവശ്യമില്ലാതെ തന്നെ നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ഇലവർഗ ചെടിയാണ് ചായമൻസ. ചായമൻസയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, മറ്റു ചീരകളൊക്കെ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ 3-4 മാസം കൊണ്ട് അത് വിളവെടുപ്പ് കഴിഞ്ഞ് അതിൻ്റെ കാലാവധി തീർന്നിട്ടുണ്ടാവും. എന്നാൽ ചായമൻസ ഒരു ദീർഘകാല വിളയായി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് വളങ്ങളൊന്നും ആവശ്യമില്ലാതെ തന്നെ തഴച്ചു വളരുന്ന ചായമൻസയുടെ ഒരു ചെറിയ കമ്പ് നിങ്ങളും നട്ടു വളർത്താൻ ശ്രമിക്കുക. ചായമൻസ പാചകം ചെയ്ത് ഉപയോഗിക്കുന്നതിന് മുമ്പായിട്ട് ഇലകൾ ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചതിന് ശേഷം ആ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് വേണം പാചകം ചെയ്യാൻ. ചായമൻസ കൊണ്ട് തോരനോ മറ്റു വിഭവങ്ങളോ ഉണ്ടാക്കുമ്പോൾ മറ്റു ചീരയേക്കാൾ കൂടുതൽ നേരം വേവിക്കേണ്ടതായും വരും. നേരത്തെ പറഞ്ഞ പോലെ ധാരാളം ആരോഗ്യ ഗുണങ്ങൾ പ്രദാനം ചെയ്യുന്ന ഇലക്കറിയാണെങ്കിലും ഇലയിലെ കട്ട് കളയാനായിട്ട് നന്നായി വേവിച്ച് മാത്രമേ ഇത് കഴിക്കാവൂ. അമിതവണ്ണവുമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾ ആഴ്ചയിൽ 2 തവണയെങ്കിലും ഇതിൻ്റെ ഇല ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ വളരെ ഗുണം ചെയ്യും. ഇതിൻ്റെ കമ്പുകൾ നടുമ്പോൾ ഇളം തണ്ട് നോക്കി വേണം നടാനായിട്ട്. അതുപോലെ കമ്പുകൾ നടുമ്പോൾ 2 പിടി ചാണകപ്പൊടിയും കുറച്ച് കമ്പോസ്റ്റും കൂടി മണ്ണുമായി മിക്സ് ചെയ്ത് വേണം കമ്പുകൾ നടാനായിട്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് കരുതട്ടെ. ഇനി മറ്റൊരു കൃഷി ടിപ്സുമായി വീണ്ടും കാണാം. Okay, thank you.